ഹലോ, എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സ്നാക്സാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് വെച്ച് പക്കാവടയാണ് ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ കുട്ടികൾ കഴിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങാതെ ഇതുപോലുള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് അച്ഛനാണ്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണാം. ആദ്യം ഇതിനായിട്ട് ക്യാരറ്റ് എടുക്കണം. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ജാറിൽ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ കടലമാവാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കടലമാവും കൂടി ഇട്ട് നമുക്കിതിനെ അടിച്ചെടുക്കാം. അപ്പോൾ ഈ പരുവത്തിൽ കിട്ടും. ഇതിനെ നമുക്കിനി കുറച്ചുകൂടി കടലമാവൊക്കെ ഇട്ട് വലിയൊരു പാത്രത്തിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് നമ്മൾ ചേർക്കുന്നത് ക്യാരറ്റ്, കടലമാവ്, പാകത്തിനുപ്പ്. ഈ മൂന്ന് ചേരുവകൾ മാത്രമാണ് നമ്മൾ ഈ പക്കാവടയ്ക്ക് ചേർക്കുന്നത്. പക്കാവട ഉണ്ടാക്കാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് എടുക്കാൻ. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു അച്ചിൽ കുറേശ്ശെ എടുക്കാം. എടുത്തതിന് ശേഷം ഇതാ നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വലിയൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നമ്മുടെ ഓയിൽ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ പക്കാവടയുടെ അച്ച് വെച്ച് നമ്മൾ ഈ മാവ് അതിലോട്ട് പിഴിഞ്ഞു കൊടുക്കണം. അപ്പം കുറേശ്ശെ നമ്മളിതുപോലെ ആ ഷേപ്പ് വരുന്ന രീതിയിൽ പിഴിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം ഇത് നന്നായിട്ട് ഒരു സൈഡ് ചൂടാകുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ തിരിച്ചും മറിച്ചുവിട്ട് എടുക്കണം.
അങ്ങനെ നമ്മുടെ പക്കാവട റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഇനി പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ വലിയ പീസായിട്ടല്ലേ കിടക്കുന്നത്, നമുക്കിത് ചെറിയ പീസാക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി എണ്ണയിലിട്ട് മൂപ്പിച്ചതിലിടാം. അപ്പം നന്നായിട്ട് പൊടിച്ചെടുത്ത് നമ്മുടെ പക്കാവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ പക്കാവട ഫുള്ളായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പക്കാവടയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ.